നേരത്ത് കൂളിവാക പെണ്ണ് അച്ഛന്റെ തിരുമുൻപിൽ മക്കളെ കൊണ്ട് കീഴിറക്കുമ്പോൾ ഭഗവാനാകുന്നു ശങ്കാരാധന പടക്കൊട്ടിൽ മന്ദാരമണി ദീപം കൊണ്ട് കുളർത്തി വച്ചു. ആദ്യമുന്നം കിഴക്ക് തിരിഞ്ഞു വരായിരുന്നു. കോരാൻ കൊട്ടായെടുത്തു വലത് ഭാഗെ കൊണ്ടെടുത്തു വച്ചു. ഉന്മടിയിൽ ആട വിരിച്ചപ്പോൾ ഓരോരോ മക്കളെ ഉന്മടിയിലെടുത്തു വച്ചു. പാർവള്ളി കൊണ്ട് കെട്ടുന്നല്ലോ. ഒക്കേലേക്കും ഒടുവിൽ പിറന്നു വീണുള്ള മകനെ പാർവള്ളി കൊണ്ട് കെട്ടുവാനായി തുടങ്ങുമ്പോൾ ഇരുപത്തിയെട്ട് നാള് പോലും തികയാത്ത മകനാകുന്നല്ലോ. അച്ഛൻ്റെ ഉന്മടിയിൽ നിന്നും മുട്ടുകുത്തി അണിയേൽക്കുന്നല്ലോ. നനു നനുവേ പറയുന്നു, വാണാർ തത്ത പൈകിളിയെ പോലെ കഥ പുലമ്പുന്നു. അച്ഛാ, എന്താണിത്? എന്റെ കൂടെ വന്നിട്ടുള്ള നാലവർ ജ്യേഷ്ഠന്മാർക്ക് അച്ഛൻ പാർവള്ളി കൊണ്ട് കെട്ടിയ പോലെ എന്നെ പാർവള്ളി കൊണ്ട് കെട്ടുവാൻ ഞാൻ സമ്മതിക്കില്ല ഭഗവാനെ. അച്ഛാ, എന്താണിത്? കൈലാസത്ത് വന്ന് ഞാൻ അച്ഛന്റെ ദേവാരപാത്രങ്ങൾ കട്ടെടുത്തു ഒരു മകൻ ഞാനാണോ? ഭൂമി ലോകത്ത് ചക്ക കട്ടോരു മകൻ ഞാനാണോ? മാങ്ങ കട്ടോരു മകൻ ഞാനാണോ? അടയ്ക്ക കുല പറിച്ച് വിറ്റ കള്ളൻ ഞാനാണോ? അഴിതൊഴു മുറിച്ച വിറ്റ കള്ളനെ പോലെ അച്ഛാ പാർവള്ളി കൊണ്ട് കെട്ടുവാൻ ഞാനൊരു നാളും സമ്മതിക്കില്ല. എന്നെ നല്ലൊരു നാണം കെട്ടണമെന്നുണ്ടെങ്കിൽ അച്ഛന്റെ വലഭാഗെ കിടക്കുന്ന ബ്രഹ്മസ്യം പൂണ് നൂലിന്മേൽ നിന്നും ഒരിട നൂല് വലിച്ചെടുത്ത് മൂന്ന് പിരി മുപ്പിരി കൂട്ടി പിരിച്ചു. മുത്തൂരത്നം വൈഡൂര്യം മാണിക്യം മൂലം നീലം വർണ്ണം ഗോമേതകം കൊണ്ട് കുത്തികോർത്തു വച്ച ഇടത് ഭാഗെ കൊണ്ടാശ കാട്ടി വലത് ഭാഗെ കൊണ്ട് പേർത്തടച്ചു കെട്ടി. എന്നെ നാൽപ്പേര് കൂട്ടി വിളിക്കണം എന്റെ അച്ഛ പരമേശ്വരായോ. നേരത്ത് വേഗം തന്നെ അച്ഛൻ പരമേശ്വരൻ വലഭാഗെ കിടക്കുന്ന ബ്രഹ്മസ്യം വീണ നൂലിന്മേൽ നിന്നും ഒരിട നൂല് വലിച്ചെടുത്ത് മൂന്ന് പിരി മുപ്പിരി കൂട്ടി പിരിച്ചു. മുത്തൂരത്നം വൈഡൂര്യം മാണിക്യം മൂലം നീലം വർണ്ണം ഗോമേതകം കൊണ്ട് കുത്തികോർക്കുന്ന ഇടത് ഭാഗെ കൊണ്ടാശ കാട്ടി വലത് ഭാഗെ കൊണ്ട് പേർത്തണച്ച് കെട്ടി. ഓരോരോ മക്കളെ ഓരോരോ മക്കളെ നാൽപ്പേര് കൂട്ടി വിളിക്കുന്നു. ആദികുട്ടി, അനാദികുട്ടി, പൂക്കില കുട്ടി, മേപ്പില്ല കുട്ടി, കീഴ്പള്ളി കുട്ടി, പാടത്തെ കുട്ടി, പറമ്പിലെ കുട്ടി, മുക്കിലെ കുട്ടി, മൂലയിലെ കുട്ടി, മായാക്കുട്ടി, മാരണക്കുട്ടി, മന്ത്രക്കുട്ടി, നാമക്കുട്ടി, ദീപക്കുട്ടി, ധൂപക്കുട്ടി, കടപക്കുട്ടി, ചന്ദനക്കുട്ടി, കർപ്പൂരക്കുട്ടി, ഭസ്മക്കുട്ടി, ഏറ്റത്തെ കുട്ടി, ഇറക്കത്തെ കുട്ടി, ഇളവള്ളി കുട്ടി, നടുവള്ളി കുട്ടി, ഓടും കുട്ടി, ചാടും കുട്ടി, പച്ചക്കുട്ടി, പവിഴക്കുട്ടി, മുത്തുക്കുട്ടി, രത്നക്കുട്ടി, ഓലക്കുട്ടി, നീലക്കുട്ടി, വർണ്ണക്കുട്ടി, അഖിലാണ്ടത്തെ കുട്ടി, വാഗനെല്ലൂർ കുട്ടി, വടുകനെല്ലൂർ കുട്ടി, കൊങ്ങുനാട് കുട്ടി, കൊടുമ്പാറ കുട്ടി, പയ്യപ്പിള്ളി കുട്ടി, വാസുപുരം കുട്ടി, പൊന്നാരം കരിങ്കുട്ടി മകനെ, പൊന്നാരം കരിങ്കുട്ടി മകനെ, കരിങ്കുട്ടി മകനെ, കരിങ്കുട്ടി മകനെ എന്നും പേർ വിളിച്ചു. ഒക്കേലേക്കും ഒടുവിൽ പിറന്നു വീണുള്ള മകനെ, വിഷ്ണുവിന്റെ മായത്താലെ പിറന്നു വീണുള്ള മകനെ, അസുരാഗുരുവേ പൊന്നുണ്ണി വിഷ്ണുവായേ, പൊന്നുണ്ണി വിഷ്ണുവായേ, പൊന്നുണ്ണി വിഷ്ണുവായേ, വിഷ്ണുമായ ചാത്ത, വിഷ്ണുമായ ചാത്ത, വിഷ്ണുമായ ചാത്ത എന്ന മൂന്ന് പേരും മുപ്പേരും കൂട്ടി മകനെ അച്ഛൻ പേർ വിളിച്ചു കഴിഞ്ഞു കാണുന്ന കാലത്തപ്പോ.